അപ്പൊ ഇൻഷാ ഈ വീഡിയോ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ നാളെ നമ്മളെ നാളായിട്ട് നമ്മൾ മലപ്പുറത്തോട്ട് വരികയാണ്. അപ്പൊ അതിന്റെ ഒരു കറക്റ്റ് റൂട്ട് കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടി നാളെ നമ്മൾ രാവിലെ ഇബ്രുവിന്റെ നാട്ടിലാണ് പത്ത് മണിക്ക് പരിപാടി. ഇബ്രു ഒന്ന് പറഞ്ഞു കൊടുത്താൽ അതേതാ റൂട്ട്?
വഴി പോയി പിന്നെ കോയിച്ചന എടരിക്കോട്ടുന്ന് നമ്മളെ മമ്മാലിപ്പടി വഴി അങ്ങനെ കുറുകത്താണി, കരിങ്ങാത്തുകുണ്ട്, ജപ്പാൻപടി രാവിലെ പരിപാടി.
ആ ആ ആ ആ ആ ജപ്പാൻപടി അവിടെയാണ് നാളെ രാവിലെ പരിപാടി.
ആ മമ്പാടിന്റെ.
ഗസ്റ്റായിട്ട് ഫിലിമമ്പാട് സ്കൂൾ, അവിടെ ജപ്പാൻപടി സ്കൂളിലാണ്. ജാവിന്റെ നാട്ടിൽ ഒരു മണിക്കാണ് അവിടെ പരിപാടി. ആ റൂട്ട് എന്ന് പറഞ്ഞിട്ടാണ്
നമ്മളവിടുന്ന് കോട്ടക്കുന്ന് നേരെ വേങ്ങരക്ക് ചാടും.
വേങ്ങരക്ക് ചാടും.
ആ വേങ്ങര നേരെ കുന്നുംപുറം, കുന്നുംപുറത്ത് നമ്മള് കരിയങ്കല്ല്, അവിടുന്ന് സോറി തറയിട്ടാല് നേരെ എയർപോർട്ട് സൈഡിൽ കൂടെ നേരെ കൊളത്തൂരിന്ന് കൊണ്ടോട്ടിക്ക്.
ആ ആ ആ ആ ആ കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് പരിപാടി സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ നമ്മൾ ഒരു മണിക്ക് എത്താനാണ് വിചാരിക്കുന്നത്. അവിടെ ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്താലും അവിടെ നമ്മൾ രണ്ട് രണ്ടു മണി സമയത്ത് അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വരുന്ന റൂട്ട് എന്ന് പറയുന്നത് പിന്നെ മുസ്ലാരങ്ങാടി, മോങ്ങം, വള്ളുവമ്പ്രം, വള്ളുവമ്പ്രം ടു മഞ്ചേരി, മഞ്ചേരി ആനക്കയം ടു കുന്നുമ്മല്. നമ്മൾ എം എൽ എ ഉണ്ടാവും, നമ്മളെ ചെയർമാന് മുജീബ് കാടേരി, ഇവരൊക്കെയാണ് അവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ. നമ്മൾ എവിടെ നിന്നാണോ തുടങ്ങി വെച്ചത് എം എം ഇ ടി എന്നാണ്. എം എം ഇ ടിയിലോട്ട് അവിടെ പിന്നെ എ പി എം കളരിയുടെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഏഴ് മണി എട്ട് മണി ആവണോട് കൂടിയിട്ട് പ്രോഗ്രാം അവസാനിപ്പിക്കാൻ കണ്ടിട്ട്. അപ്പൊ ഇൻഷാല്ലാ മഴ ഉണ്ടാവാതിരിക്കട്ടെ. മഴ ഉണ്ടായി കഴിഞ്ഞാൽ പ്രോഗ്രാമൊക്കെ ഒരു പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയി വരും. മഴ ഇല്ലെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല രസമായിട്ട് കളറാക്കാം. അപ്പൊ ഈ പരിപാടിയിലോട്ട്, ഈ മൂന്ന് പരിപാടിയിലോട്ട് നമ്മളെല്ലാവരും ക്ഷണിക്കണം. ഇതാണ് നമ്മുടെ റൂട്ട്. അപ്പൊ
എന്തിനാ സ്വീകരണം? ഇന്ത്യക്ക് വല്ല മെഡലും വാങ്ങിച്ചു വരുവാണ്? ഒരിക്കലുമല്ല. ഇനി ഇവരെയും പൊക്കി പിടിക്കാൻ കുറേ മൊണ്ണകളെത്തും തീർച്ചയായിട്ടും. കേരളത്തിന് വേണ്ടി സ്വർണ്ണ മെഡൽ വാങ്ങി വരികയാണ്, ആനപ്പുറത്തിരുത്തി സ്വീകരിക്കും. കേരളത്തിന് മെഡലോ ഇന്ത്യക്ക് സ്വാതന്ത്ര്യമൊന്നും വാങ്ങി വരില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, അവർ മൂന്ന് പേരും മൂന്ന് വ്യത്യസ്ത കുടുംബത്തിൽ പിറന്ന മൂന്ന് വാപ്പാൻ്റെ ഉമ്മാൻ്റെ മക്കളാണ്. അതുകൊണ്ട് തന്നെ ഈ യാത്രയിൽ അവർക്കിടയിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. എന്നിട്ടും തമ്മിൽ തല്ലി പിരിയാതെ സമാധാനത്തോടെ സൗഹൃദവും സാഹോദര്യവും വിളിച്ചോതി സന്തോഷത്തോടെ ആ യാത്ര അവർ അവസാനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർ സ്വീകരണം അർഹിക്കുന്നുണ്ട്. അത് മലപ്പുറത്തുകാരെ മേൽമുറിക്കാർ വേണ്ട പോലെ ചെയ്തോളും. നിങ്ങളവരെ തോളിലേറ്റി ബുദ്ധിമുട്ടണ്ട.